അതെ, വേറൊരാൾ വരാണ്ട്. അപ്പൊ ഞാൻ ചോദിച്ചു, ആരടാ വൈൽഡ് കാർഡൊക്കെ ഇനി ആര്? വൈൽഡ് കാർഡല്ല, സിജോ വരും, സിജോ. അപ്പൊ ഞാൻ പറഞ്ഞു, ആണോ, സൂപ്പർ. സിജോ ഇതെല്ലാം സീക്രട്ട് റൂമിലിരുന്ന് കണ്ടോണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു, ഈ 3 മാസമായിട്ടാ, I mean ഇത്ര 3 ആഴ്ചയായിട്ടാ, ആ 3 ആഴ്ചയായിട്ടാ സീക്രട്ട് റൂമിൽ നമ്മളെ ഒബ്സർവ് ചെയ്തോണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു, എടാ എനിക്ക് പോടാ അവിടെ, എടാ ആളാ നീ വെയിറ്റ് ചെയ്യടാ എന്നൊക്കെ ഇവൻ പറയും. അപ്പൊ ഞാൻ പൂജയും കൂടെ ഇതിനെ കമ്പയർ ചെയ്യുന്ന സത്യ സിനിമയിൽ പൃഥ്വിരാജ് കൊണ്ടിരുന്നതിനെ കൂട്ടിയിടൂലേ ഇപ്പൊ കമ്പനി. അതുപോലെ കുറെ കഴിയുമ്പോ സിജോ ഒക്കെ പറഞ്ഞാൽ നമ്മൾ ആരാ? അപ്പൊ സിജോ, ആ സിജോ, സിജോ, യാ സിജോ, ഏത് സിജോ, മറ്റേ ഇടിച്ചില്ലേ, ആ. ഇങ്ങനെ താടിയൊക്കെ വളർത്തി സിജോ, സിജോ.
സോ ഗൈസ്, സിബിൻ്റെ രണ്ട് വീഡിയോ കിട്ടിയിട്ടുണ്ട്. ഇത് ഞാൻ വെച്ചേക്കണ കാര്യത്തിൽ സിബിൻ മറ്റേ ഇങ്ങനെയല്ലേ പാത്രമൊക്കെ വെച്ച് റാപ്പറാണ് DJ അങ്ങനെ എന്തല്ല അതാണ് ഇത് വെച്ചത്. സിബിന് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം സിബിന് പറയാ, സിജോയെ കുറിച്ച് പറഞ്ഞങ്ങ് തള്ളു. എടാ സിജോ ഇതുവരെ ആയിട്ട് കരഞ്ഞിട്ടില്ല, അതൊന്ന്. പുള്ളിക്കാരൻ തിരിച്ച് അടി കിട്ടിയിട്ട് തിരിച്ചു വന്നിട്ട് പറയാണ്, ഞാൻ എൻ്റെ വ്യക്തമായ ഭൂരിപക്ഷം നിൽക്കും, ഞാൻ ഇനിയും കളിക്കും, ഇനിയും മുന്നേറും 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 മുന്നേറും. നീ എന്തോ കാണിച്ചേ? നീ വന്നിട്ട് അതിൻ്റെ അകത്ത് നിനക്ക് പവർ ടീമിൽ കയറിയപ്പോൾ നീ എന്തോ കാണിച്ചു കൂട്ടണ മോനെ. പവർ ടീമിൽ കയറിയ ശേഷം നീ എന്നെ ബിഗ് ബോസ് ആയെന്ന്. ബിഗ് ബോസിന് സകല അധികാരങ്ങളുണ്ടെങ്കിലും നീ ബിഗ് ബോസ് ആവാൻ ശ്രമിച്ചോണ്ടല്ലേ, അത് മോശമല്ലേ മോനെ? അത് ഒന്നാമത്തെ. രണ്ടാമത്തെ കാര്യം, ലാലേട്ടൻ വന്നിട്ട് പറഞ്ഞു, മോനെ ശരിയാണോ അങ്ങനെ കാണിച്ചത്, വിരലൊക്കെ വെച്ച് കാണിക്കുന്നത് മോശമല്ലേ എന്ന് പറഞ്ഞതിന് ശേഷം പിറ്റേ ദിവസം തൊട്ട് സകല ക്യാമറകൾ നോക്കിയിട്ട് കരഞ്ഞ് മെഴുവി കരഞ്ഞ് മെഴുവി, വീട്ടിൽ പോണം വീട്ടിൽ പോണം വീട്ടിൽ പോണം വീട്ടിൽ പോണം വീട്ടിൽ പോണം വീട്ടിൽ പോണം വീട്ടിൽ പോണം, ഇതൊക്കെ വീട്ടിൽ പോകണം വീട്ടിൽ പോകണം എന്ന് പറഞ്ഞ് എയർപോർട്ടിൽ വന്നപ്പോഴാണ് മനസ്സിലാവുന്നത് കേട്ടോ ഒരുപാട് സപ്പോർട്ടുണ്ടായിരുന്നു. പിന്നെ തിരിച്ചു കയറാനും പറ്റാത്ത അവസ്ഥയായിപ്പോയി. സാറിന് വീട്ടിൽ പോകണമെന്ന് പറഞ്ഞ് ക്വിറ്റ് ചെയ്ത് മൈക്കൊക്കെ വാരി എറിയുന്നു, എനിക്ക് വീട്ടിൽ പോകണം വീട്ടിൽ പോകണം എന്ന് പറഞ്ഞ് കരഞ്ഞ് മെഴുവിട്ട് ഒരു ഇൻ്റർവ്യൂവിൽ വന്നിട്ട് ഇങ്ങനെയൊക്കെ ബാക്കിയുള്ളവർ കുറ്റം പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ആ ബിഗ് ബോസ് ഹൗസിൽ എന്ത് ചെയ്തു എന്ന് മനസ്സിലാക്കണം. ഇല്ലെങ്കിൽ ഇതുപോലത്തെ റോസ്റ്റിങ്, അല്ലെങ്കിൽ ഇത് റാപ്പൊക്കെ ചെയ്യണ്ടേ അതൊക്കെ പോണീറ്റ് ചെറുതായിട്ട് ഞാൻ കൊല്ലുന്നില്ല, എങ്കാതെ പുഴച്ചു പോകും.